Alin Jose പെരേരയ്ക്ക് പെണ്ണുങ്ങൾ പുറകെ നടന്ന് മതിയായി.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ?
റിയ എന്ന് പറഞ്ഞ കുട്ടി നമ്മളെ കെട്ടാൻ പറയുന്നുണ്ട്. അവളെന്നോട് പറയുന്നുണ്ട് അവളെ കെട്ടാൻ, അല്ലെങ്കിൽ മറ്റേ കേസ് കൊടുക്കുന്നു, പീഡന കേസ്.
പുള്ളി ആകെ പെട്ട് കിടക്കുക.
സ്വാഭാവികം.
അതുപോലെ കെട്ടിപ്പിടിച്ച് പല ശാരീരികമായി അടുത്തിരുന്നു ഞങ്ങൾ രണ്ടാളും.
നിങ്ങളിങ്ങനെ തരം പോലെ വാക്ക് മാറ്റി പറഞ്ഞ ആപ്പിലായത് ഞാനാ.
ആ എന്താടാ മോനിസത്തിനൊക്കെ അങ്ങനെ ടോക്ക്?
എന്തായാലും എനിക്കൊരിക്കലും പുള്ളി കോമാളിത്തരം കാണിക്കുന്നോണ്ട് കാണിക്കാൻ പറ്റില്ല.
എടന്നലേ ചേകര, 10-45 വയസ്സായി എനിക്ക്. ഈ പ്രായത്തിനിടയിൽ പല ജോലികളും ഞാൻ ചെയ്തിട്ടുണ്ടാ. പക്ഷെ ഇങ്ങനത്തെ ഒരു കലാപരിപാടിക്ക് ഞാൻ കൂട്ടുന്നില്ല.
ആ പെൺകുട്ടിയുടെ പേരൊന്നും പറയാനില്ല, അത് ഭയങ്കര പ്രശ്നങ്ങളായിരിക്കുക.
നീ ആരടാ സാറ്റലൈറ്റാ? ഒരൊറ്റ ചവിട്ടിന് ഞാൻ നിന്റെ ഡിഷ് പുറത്തെടുത്ത് ഇന്നത്തോടെ നിർത്തും നിന്റെ സംപ്രേഷണം.
എല്ലാം പെരേര ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടിയായിട്ട് ഇടപെടണമെന്ന് തോന്നുന്നു. കിട്ടിയ ചാൻസ് മാക്സിമം മുതലെടുത്തു.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇതെന്റെ ഒരു നമ്പർ.
അന്നേ പറഞ്ഞാണ് ഇത് പ്രശ്നമാവും, പുള്ളി അതൊന്നും കേട്ടില്ല.
ഞാൻ എന്റെ ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു.
എന്തിന്?
ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം.
ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്, നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല.
അല്ലെങ്കിൽ വേണ്ടുന്ന സൗന്ദര്യം വേണം, കാറ് വേണം, പിന്നെന്താണ് 10 ലക്ഷം രൂപ സ്ത്രീധനം വേണം. എന്തായാലും പൊട്ടത്തരം കാമാലം കാണിക്കാൻ പറ്റില്ല. കാരണം നെഗറ്റീവ് പബ്ലിസിറ്റി ആണ്, നല്ല കഴിവുണ്ട്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു.
എന്നാൽ തിയേറ്ററിൽ ഓരോ ദിവസം ഓരോ റെഡിയാണ്. എന്നാൽ തിയേറ്ററിൽ എന്തോ മുകളിലെന്തോ തുണിയിലിട്ടൊരു വരുണ്ടായി.
വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
ഇത് 5 ദിവസം വരെ ഇനി പെണ്ണുങ്ങൾ പുറകെ നടക്കുമെന്ന് തോന്നുന്നില്ല. പുള്ളിക്ക് മതിയായി.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.